ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐപാക്സ് mobile, opposite Kerala Gramin bank, മേലെ ബസാർ, ചെറുപുഴ.
സി ഐ ടി യു തിരുമേനി മേഖലാ കൺവെൻഷൻ പ്രാപ്പോയിൽ കണ്ണൻ മാസ്റ്റർ സ്മാരക മന്ദിരത്തിൽ വെച്ച് നടന്നു. മേഖലാ കൺവീനർ കെ രാജൻ സ്വാഗതം ആശംസിച്ചു. ഒ എം സണ്ണി അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം ടി നാരായണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കൺവെൻഷനിൽ സി കെ പ്രസാദിനെ കൺവീനറായും സഖാവ് ഒ എം സണ്ണിയെ ജോയിന്റ് കൺവീനറായും തിരഞ്ഞെടുത്തു.
വർഗത്തിന്റെ കടന്നുകയറ്റം വരുമ്പോഴാണ് തൊഴിലാളി വർഗത്തിന് പിന്നീട് രാഷ്ട്രീയം നോക്കാൻ വേണ്ടി കഴിയില്ല. അവിടെയെല്ലാം തന്നെ നല്ല ഇടപെടൽ, നല്ല പ്രതിരോധം എന്ന് പറയുന്നത് അവിടെ സ്വയമേ ഉയർന്നു വരികയാണ്. ഈ ഉയർന്നു വരുമ്പോഴും ഇന്ത്യയിലും അതുപോലെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അതേപോലെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് കഴിയാത്തത്? വെറുതെ കഴിയാത്തതല്ല. എന്തുകൊണ്ടാ? ഇന്ത്യയിൽ ഉയർന്നു വരുന്ന, കാരണം ഇതിനു മുമ്പേ നല്ല പ്രതിരോധ ശക്തി, പ്രതിരോധമായിട്ട് പറഞ്ഞാൽ തൊഴിലാളി വർഗം ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. പക്ഷെ ആ പ്രതിരോധത്തെ തടയുന്നതിന് വേണ്ടിയിട്ട് മുമ്പ് ബ്രിട്ടീഷുകാർ പയറ്റിയിട്ടുള്ള അതേ അനുഭവം തന്നെ ഇപ്പോ ഇന്ത്യൻ ഭരണാധികാരികൾ അതേ ആ അടവ് തന്നെ ശ്രമിക്കുകയാണ്. എന്താ അടവ് എന്ന് പറയുന്നത്? കാരണം വർഗീയമായിട്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കുകയാണ്. വർഗീയമായി ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്ന് പറയുന്നത് ആരാധനാലയങ്ങളിലെ വെച്ചാണ് ഓരോ ഓരോ വിഭാഗത്തെ സംഘടിപ്പിക്കുന്നത്. ആ ആരാധനാലയത്തെ അവർ തന്നെ ചിലപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ വെച്ച് തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും. നിങ്ങൾ കണ്ടില്ലേ, ഡൽഹിയിലും അതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ വാരാണസിയിലെല്ലാം.
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകളുടെ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് mobile, opposite Kerala Gramin bank, മേലെ ബസാർ, ചെറുപുഴ. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: fast service, display service, battery service, live service. iPax, opposite Kerala Gramin bank, മേലെ ബസാർ, ചെറുപുഴ. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, മേലെ ബസാർ, ചെറുപുഴ. Mobile number seven nine zero double seven double nine five zero five. iPax mobile, opposite Kerala Gramin bank, മേലെ ബസാർ, ചെറുപുഴ.